നമസ്കാരം. വി ഡി സതീശന്റെയും സുധാകരന്റെയും വി കെ ശ്രീകണ്ഠന്റെയും ഷാഫിയുടെയും അതുപോലെ തന്നെ വി ടി ബൽറാമിന്റെയും ഒക്കെ അവസ്ഥ ആലോചിച്ചിട്ട് നല്ല സങ്കടവും വരുന്നുണ്ട്, ചിരിയും വരുന്നുണ്ട്. പാലക്കാടിലെ തിരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പുറത്തു വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടം ജയിച്ചേ, നോക്കടാ ഞങ്ങളുടെ കുട്ടി സതീശൻ ജയിച്ചേ എന്നൊക്കെ പറഞ്ഞ് പെട്ടിയും പൊക്കി നടക്കുന്ന ഇവരുടെ ഈ ആഘോഷം കാണുമ്പോൾ ഒന്ന് വിങ്ങിപ്പൊട്ടി കരഞ്ഞുകൂടെ എന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ. ഈ തിരഞ്ഞെടുപ്പിൽ അവർ ഏറെ പ്രതീക്ഷിച്ചിരുന്ന ഒരു സീറ്റ് ചേലക്കര സീറ്റായിരുന്നു. കാരണം ഇവിടെ ഒരു ഭരണപക്ഷ വിരുദ്ധ വികാരമുണ്ട് എന്നാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ അത് സ്ഥിരീകരിക്കണമെങ്കിൽ, അങ്ങനെ അവർ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് കാണിച്ചു കൊടുക്കണമായിരുന്നുവെങ്കിൽ ചേലക്കര സീറ്റ് രമ്യയിലൂടെ പിടിച്ചെടുക്കണമായിരുന്നു. പക്ഷെ എന്താണ് ചേലക്കരയിൽ സംഭവിച്ചത്? ചേലക്കരയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി you are Pradeep ജയിച്ചു കയറി, അതും റെക്കോർഡ് ഭൂരിപക്ഷത്തിന്. അത് ജനങ്ങൾ പ്രതിപക്ഷത്തിന് കൊടുത്തൊരു മറുപടിയാണെന്ന് സതീശനും ഗ്യാങ്ങിനും അറിയാം. ഇനിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ ഭരിക്കട്ടെ എന്ന് ആ മണ്ഡലത്തിൽ വിധി എഴുതിയത് വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ഒരു തുടർഭരണ സാധ്യത കൊടുക്കുന്നതിന് മുമ്പുള്ള ഒരു സിഗ്നലാണെന്ന് പ്രതിപക്ഷം മനസ്സിലാക്കിയിരിക്കുന്നു. സ്വാഭാവികമായും മാധ്യമങ്ങളെ കാണുമ്പോൾ ഇവിടെ ഒരു ഭരണവിരുദ്ധ വികാരമില്ലല്ലോ എന്ന് മാധ്യമങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. ആ ചോദ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടിയാണ് പാലക്കാടിലെ വിജയം ഒരു വലിയ ആഘോഷമാക്കി മാറ്റുന്നത്. എന്നാൽ ആ വിജയത്തിന് എന്ത് പുതുമയാണുള്ളത്? ഒരു പുതുമയുമില്ല. പാലക്കാട് സീറ്റ് എൽ ഡി എഫിൽ നിന്ന് പിടിച്ചെടുത്തതാണോ, അല്ലെങ്കിൽ ബി ജെ പിയിൽ നിന്ന് യു ഡി എഫ് പിടിച്ചെടുത്തതാണോ? അല്ല, അത് യു ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റാണ്. ആ സിറ്റിംഗ് സീറ്റ് അവർ നിലനിർത്തി. അതിലെന്താണ് ഇത്ര വലിയ പുതുമയുള്ളത്? മറ്റു പാർട്ടികളുടെ കയ്യിൽ നിന്ന് ആ സീറ്റ് പിടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ പറയാം. അപ്പോ അങ്ങനെയൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. അപ്പോ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ആഘോഷങ്ങൾ മുഴുവൻ ഇന്ന് അന്തിച്ചർച്ചയിൽ സ്വാഭാവികമായിട്ടും ഏത് ഈ ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്ന രീതിയിലുള്ള ഒരു ഒരു കണ്ടന്റ് ഉയർന്നു വരാതിരിക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട അന്തിച്ചർച്ച ഇവിടെ നടക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഇനി അങ്ങനെ നടന്നാൽ തന്നെ കണ്ടില്ലേ ജനങ്ങളുടെ ആവേശം എന്നൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഒരു ക്യാപ്സ്യൂളാണ് പാലക്കാട് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. മാത്രവുമല്ല, ഇവിടെ ചില കാര്യങ്ങൾ കൂടി കാണുന്നുണ്ടല്ലോ. അതായത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പാലക്കാടിൽ രാഹുൽ മാങ്കൂട്ടം ജയിച്ചതിനെ നമുക്ക് ഒരു മഹാവിജയമായിട്ട് കാണാൻ കഴിയില്ല എന്നത് മാത്രമല്ല, വലിയ നഷ്ടങ്ങൾ അവിടെ കോൺഗ്രസിന് സംഭവിച്ചിട്ടില്ലേ? രാഹുൽ മാങ്കൂട്ടത്തെ സ്ഥാനാർത്ഥിയാക്കി ഇറക്കിയത് മുതൽ പാലക്കാടിലെ കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറി, ഭിന്നത, അതൃപ്തി ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ സംഭവിച്ചപ്പോൾ അവിടെ കോൺഗ്രസിന് എന്താണ് സംഭവിച്ചിരിക്കുന്നത്? പ്രാദേശിക നേതാക്കൾ നിസാരക്കാരല്ല പോയിരിക്കുന്നത്. കൃഷ്ണകുമാരിയെ പോലെ, നസീഫിനെ പോലെ, അതുപോലെ തന്നെ ഷാനിബിനെ പോലെ ഒരു ഗംഭീരമായിട്ടുള്ള നല്ല വോട്ട് ബാങ്ക് ഉണ്ടാക്കാൻ പറ്റുന്ന പ്രാദേശിക നേതാക്കളാണ് പോയിരിക്കുന്നത്.
അവരൊക്കെ സ്വാഭാവികമായും എന്ത് ചെയ്യാൻ സാധ്യതയുണ്ട്? വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നല്ല മുട്ട് വെച്ചു കൊടുക്കാൻ സാധ്യതയുണ്ട് കോൺഗ്രസിന്. അങ്ങനെ കോൺഗ്രസ് ഭരിക്കുന്ന പല പഞ്ചായത്തുകളിലും കോട്ടം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയം അവിടെ സംഭവിക്കുമ്പോൾ തന്നെ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലൊക്കെ യു ഡി എഫിന് വലിയ തിരിച്ചടി ഈ രാഹുൽ മാങ്കൂട്ടത്തെ അവിടെ കെട്ടിയിറക്കിയത് മൂലം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അവിടെ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തെ അല്ല, ഇപ്പോ അവിടെ ആരെ, ഇപ്പൊ മുരളീധരനെയാണല്ലോ നേരത്തെ നിർത്താൻ ഉദ്ദേശിച്ചിരുന്നത്. മുരളീധരനെ നിർത്തിയിരുന്നെങ്കിലും അവിടെ ജയിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അത് അവരുടെ സിറ്റിംഗ് സീറ്റാണ്. അവിടെ എൽ ഡി എഫിനെ സംബന്ധിച്ച് വലിയൊരു വോട്ടിംഗ് ശതമാനമൊന്നും ഉള്ള സ്ഥലമല്ല. എൽ ഡി എഫ് അവിടെ മൂന്നാം സ്ഥാനത്താണെന്നുള്ള കാര്യത്തിൽ നമുക്കറിയാം. പക്ഷേ സരിനിലൂടെ അവിടെ നല്ലൊരു മുന്നേറ്റം എൽ ഡി എഫിന് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അത് വലിയൊരു രീതിയിലുള്ള എൽ ഡി എഫിനെ സംബന്ധിച്ചൊരു ആശ്വാസമാണ്. എന്നാൽ അവിടെ മറ്റൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. അവിടെ ഒരു വർഗീയവാദികളുടെയും വോട്ട് വേണ്ട എന്ന് പറഞ്ഞാണ് സരിൻ അവിടെ വോട്ട് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. എന്നാൽ അവിടെ ഞങ്ങൾക്ക് വർഗീയവാദികളുടെ വോട്ട് വേണ്ട എന്ന് പറയാൻ രാഹുൽ മാങ്കൂട്ടത്തിനും സംഘത്തിനും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് വർഗീയവാദികളുടെ വരെ വോട്ട് മേടിച്ചുകൊണ്ടാണ് അവിടെ അവർ ജയിച്ചിരിക്കുന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയവുമായി ബന്ധപ്പെട്ട എസ് ഡി പി ഐ ഇപ്പോൾ വലിയ വിജയാഘോഷം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണേ, എസ് ഡി പി ഒക്കെ രാഹുൽ മാങ്കൂട്ടം ജയിച്ചതിന്റെ ആഘോഷം ഇങ്ങനെ പങ്കിട്ട് അവർ ആഘോഷിക്കുകയാണ്, ഞങ്ങളിതാ രാഹുൽ മാങ്കൂട്ടത്തെ ജയിപ്പിച്ചേ എന്ന് പറഞ്ഞ്. ഇതൊന്നും സ്വാഭാവികമായിട്ടും കോൺഗ്രസിനൊരു വലിയ സംഭവമായിട്ട് തോന്നില്ല കേട്ടോ. കാരണം എസ് ഡി പിയുടെ വോട്ട് വേണ്ട, ആർ എസ് എസിന്റെ വോട്ട് വേണ്ട എന്നൊന്നും അവർ ഇതുവരെ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയുമോ എന്ന് ചോദിച്ചിട്ട് പോലും ഞങ്ങൾ പറയില്ല എന്ന് പറഞ്ഞിട്ടുമില്ല. മാത്രമല്ല, ഇപ്പൊ ഏകദേശം ഒരു സംഘപരിവാർ മുഖമാണല്ലോ കോൺഗ്രസിനെ സംബന്ധിച്ച്. കോൺഗ്രസിന്റെ ഒരു മൊത്തത്തിലുള്ള ഒരു ഒരു സ്ട്രക്ചർ ഇപ്പോൾ ഒരു സംഘപരിവാർ സ്ട്രക്ചറാണ്. സന്ദീപ് വാര്യരെ പോലുള്ള ആളുകളെയൊക്കെ പൂമാലയിട്ട് സ്വീകരിച്ച് പ്രചാരണത്തിന് കൊണ്ടുവന്ന് ഇറക്കി കണ്ടമാനം ആർ എസ് എസിന്റെ വോട്ടുകളൊക്കെ എന്തായാലും അങ്ങോട്ടേക്ക് ആ പാളയത്തിലേക്ക് എത്തിച്ചിട്ടുണ്ടാകും. എന്തായാലും L D F R S എസിന്റെ ശാഖയിൽ പോകാനോ അല്ലെങ്കിൽ അവരുടെ കാല് പിടിക്കാനോ അല്ലെങ്കിൽ അവരുടെ ഇത് ഗോൾവാക്കേണ്ട പരിപാടിക്കൊക്കെ പോയി നിലവിളക്ക് കൊളുത്തി നടുകുണിച്ച് നിൽക്കാനൊന്നും പോകാത്തത് കൊണ്ട് ആർ എസ് എസിന്റെയും ഈ പറയുന്ന വർഗീയവാദികളുടെയും ഒന്നും വോട്ട് എന്തായാലും എൽ ഡി എഫിന് കിട്ടാനുള്ള ഒരു സാധ്യതയും ഇല്ല. എന്തായാലും പാലക്കാടിനെ സംബന്ധിച്ച്, പാലക്കാടിലെ തിരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ കൂടി നമ്മൾ എടുത്ത് പറയേണ്ടതുണ്ട്. അതെന്തൊക്കെയാണ്? പാലക്കാട് നമുക്ക് പല കാര്യങ്ങൾ കൂടി കാണിച്ചു തരുന്നുണ്ടല്ലോ. ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിൽ പോലും അവിടെ ചാണ്ടി ഉമ്മൻ വന്ന് അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയൊന്നും വന്ന് ഒരു തിരഞ്ഞെടുപ്പിന്റെ ആ ഒരു എന്താ പറയുക ഓളം സൃഷ്ടിക്കാൻ വേണ്ടി അവർ വേണ്ടത്ര രീതിയിൽ ഒരു പ്രചാരണം നടത്താൻ അങ്ങോട്ട് വന്നിട്ടേ ഇല്ല. വന്ന മുരളീധരനാണെങ്കിലോ മുരളീധരൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറഞ്ഞു പോലും അവിടെ പ്രചാരണം നടത്തിയിട്ടില്ല എന്ന കാര്യം വ്യക്തമാണ്. പിന്നെ ഈ പറയുന്ന സതീശനൊക്കെ പറഞ്ഞതുപോലുള്ള വലിയ മാർജിനിലുള്ള ഒരു ഭൂരിപക്ഷവും അവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിച്ചിട്ടുമില്ല. അപ്പൊ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് കോൺഗ്രസിനകത്ത് വലിയ പൊട്ടിത്തെറിയും ഭിന്നതയും നിലനിൽക്കുന്നു എന്നുള്ള കാര്യം. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതെന്താണ്? അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട I group നേതാക്കളൊക്കെ വട്ടമുടക്കിയിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. എ ഗ്രൂപ്പ് നേതാക്കളിലെ ചില നേതാക്കൾക്ക് സതീശൻ ഷാഫി പക്ഷത്തിനോടൊക്കെ വല്ലാത്ത ദേഷ്യവും നിലനിൽക്കുന്നുണ്ട്. വരാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ ഈ പറയുന്ന സതീശനെയും ഈ സുധാകരനെയും ഇവരെയൊക്കെ വെച്ചുകൊണ്ടാണ് ഈ വണ്ടി മുന്നോട്ട് പോകുന്നതെങ്കിൽ ഒരു സാധ്യതയുമില്ല എന്ന് ചേലക്കരയിലെ റിസൾട്ട് ഇവരെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹൈക്കമാൻഡ് ഒരു നേതൃമാറ്റം ആവശ്യപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചേലക്കരയിൽ സംഭവിച്ചിരിക്കുന്ന ആ ഒരു വലിയ പരാജയം, ആ പരാജയം വലിയ ദുരന്തത്തിലേക്ക് കോൺഗ്രസിനെ കൊണ്ടുപോയി എത്തിക്കാൻ പോകുന്നു സതീശനും സുധാകരനും ഷാഫിയും അടങ്ങുന്ന ആ വണ്ടി എന്ന് എന്തായാലും ഗ്രൂപ്പുകൾ, ഐ ഗ്രൂപ്പും എ ഗ്രൂപ്പും ഒക്കെ മനസ്സിലാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു നേതൃമാറ്റം തീർച്ചയായും എന്തായാലും ആവശ്യപ്പെടുന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇനി രാഹുൽ മാങ്കൂട്ടം നിയമസഭയിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ തലവേദനയായി മാറുമോ എന്ന് സംശയിക്കുന്ന പല നേതാക്കളുമുണ്ട്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് നമുക്കറിയാം, ഒരു വാപോയ കോടാലിയാണ് ഒരു. അതുകൊണ്ട് തന്നെ നിയമസഭയിൽ ചെന്ന് ഏതെങ്കിലും രീതിയിൽ ഏത് സൈബർ ഇടങ്ങളിലൊക്കെ കിടന്ന് കാണിക്കുന്നത് പോലുള്ള ചില, അറിയാമല്ലോ, സംസ്കാരശൂന്യമായിട്ടുള്ള ചില കളികളൊക്കെ കളിച്ചുകൊണ്ട് കോൺഗ്രസിന് ഇനി എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടെങ്കിൽ ആ സാധ്യത കൂടി ഇല്ലാതാക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോയി എത്തിക്കൂ എന്ന കാര്യത്തിലും വലിയ വലിയ സംശയങ്ങളുണ്ട്. എന്തായാലും അവിടെ വികസനവും രാഷ്ട്രീയവും ഒന്നും പറയാതെ വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് അവിടെ ജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളൊരു വസ്തുതയാണ്. പക്ഷേ ഈ ഒന്നര വർഷം കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് അവിടെ ചെയ്തു തീർക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം പതിമൂന്നര വർഷമായിട്ട് അവിടെ വികസനം എന്താണെന്ന് പോലും കാണിച്ചു കൊടുത്തിട്ടില്ലല്ലോ രാഹുൽ മാങ്കൂട്ടം. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം ഈ മണ്ഡലത്തെ ശരിയാക്കി തരാമെന്നാണല്ലോ ഉറപ്പ് നൽകിയിരിക്കുന്നത്. നമുക്ക് രാഹുൽ മാങ്കൂട്ടം എത്രത്തോളം ഈ മണ്ഡലത്തെ ശരിയാക്കി കൊടുക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും ഈ ഒന്നര വർഷം കഴിഞ്ഞാൽ വീണ്ടും നിയമസഭാ ഇലക്ഷനെ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുത്തിരിക്കുന്ന ഈ ഒന്നര വർഷം കൊണ്ട് രാഹുൽ മാങ്കൂട്ടം എന്തൊക്കെ ചെയ്യുമെന്ന് എന്തായാലും ജനം നന്നായി തന്നെ വിലയിരുത്തുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഒപ്പം അവിടെ എൽ ഡി എഫ് നല്ല രീതിയിൽ തന്നെ വളർച്ച പ്രാപിക്കുന്ന ഒരു കാര്യം നമ്മൾ സരിനിലൂടെ തന്നെ കാണുകയാണ്. എന്തായാലും നമുക്ക് അധികം വൈകാതെ തന്നെ പാലക്കാടിൽ നിന്നും ഒരു ശുഭസൂചന, ഒരു ശുഭവാർത്ത വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ പ്രതീക്ഷിക്കാം എന്നുകൂടി പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.